Hello guys, welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി CANDID CAMERA. ഇതാണ് നമ്മുടെ സുഹൃത്ത് അംജിത്ത്. എടാ മോനെ, ഇവിടെ Camera ഉണ്ടെന്ന് കേട്ടിട്ടാ വന്നത്. ഇവിടെ Camera ഉണ്ടോ?
Camera മാത്രമല്ല, ഐഫോൺ, സ്പീക്കേഴ്സ്, ലാപ്ടോപ്സ് എല്ലാം നമ്മളിവിടെ അവൈലബിൾ.
എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്.
അതെ അതെ അതെ.
സ്റ്റാർട്ടിങ് എത്ര വരും റെന്റ് ഒക്കെ?
സ്റ്റാർട്ടിങ് നമ്മൾ 99 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
99 രൂപ മുതൽ.
അതെ, 99 രൂപയ്ക്ക് നമ്മളൊരു ലെൻസാണ്, 99 രൂപ ലെൻസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
എന്താ കൊടുക്കുക 99 രൂപയ്ക്ക് നിങ്ങൾ? ലെൻസ്. Camera ഒക്കെ എത്ര സ്റ്റാർട്ടിങ്?
ക്യാമറാസിന് 199, 199 മുതൽ സ്റ്റാർട്ടിങ് ചെയ്തു.
199. പിന്നെ ഇവിടെ ഐഫോൺ ഒക്കെ കൊടുക്കേണ്ടത് കേട്ടു. ഇതൊക്കെ ഉള്ളതാണോ?
അതെ, ഐഫോൺ.
നമ്മളിതൊന്നും വേറെ എവിടെയും കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ അതെ, നമ്മൾ ആദ്യമായിട്ട് ഒരു പുതിയ ഐഡിയാസ് ഒക്കെ ഇന്നോവേറ്റ് ചെയ്താണ് സംഭവം.
അതെ അല്ലേ, ഐഫോൺ.
ഐഫോൺസ് സാധാരണക്കാർക്കും എല്ലാവരുടെ ഐഫോൺസോ ക്യാമറാസും ഉണ്ടായിരുന്നു വരില്ല. അപ്പൊ നമ്മൾക്ക് അവർക്ക് വേണ്ടതെല്ലാം പ്രൊവൈഡ് ചെയ്ത് കൊടുക്കണം മാത്രമേ ഉള്ളൂ.
അതെ അതെ. അപ്പൊ ഈ ഐഫോണൊക്കെ എങ്ങനത്തെ ആൾക്കാരെ വന്ന് എടുക്കാറ്?
സ്റ്റുഡൻസിന് കൂടുതൽ സ്റ്റുഡൻസ് എടുക്കാറുണ്ട്.
ഈ ടൂർ പാക്കേജിന് അതിനുള്ള കാര്യങ്ങൾക്കൊക്കെ അവര് എടുക്കാറുണ്ട് അല്ലേ?
ടൂർ പാക്കേജ്. അതെ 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 അതെ, ടൂർ പാക്കേജ്. ഇപ്പോൾ ടൂർ സീസൺ അല്ലോ, എല്ലാവരും ഇപ്പോൾ ഐഫോൺസ് തന്നെയാണ് കൂടുതലും എടുത്തിട്ട് പോകുന്നത്.
ടൂർ പാക്കേജ് ആണ്. അതെ അല്ലേ.
സ്റ്റുഡൻസ് തന്നെയാണ് കൂടുതലും വന്ന് എടുക്കാറുള്ളത്. ഇവിടെ ഐഫോൺസ് ഒക്കെ സ്റ്റാർട്ടിങ് ഉണ്ട് 399 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് നമ്മുടെ.
സ്റ്റാർട്ടിങ് എത്ര വരും ഐഫോണൊക്കെ?
യെസ്, അതെ അതെ, 399, 12, ഐഫോൺ 12 സീരീസ്.
399 തൊട്ട്. ഏതാ കൊടുക്കുക നിങ്ങൾ? ഐഫോൺ 12 കൊടുക്കൂല്ലേ?
അതെ അതെ,
ഗായ്സ്, അപ്പോൾ നമ്മുടെ ചെക്കൻ്റെ കട ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ Nemmara ജംഗ്ഷനിൽ തന്നെയാണ്. ഇതാണ് ടിനി ഹോട്ടലിലേക്ക് പോകുന്ന വഴി. അതിൻ്റെ മേലെ തന്നെയാണ് നമ്മുടെ ചെക്കൻ്റെ കട. ഗായ്സ്, അപ്പോൾ ഇവിടെ ക്രിസ്മസ് ന്യൂ ഇയർ എല്ലാം പ്രമാണിച്ച് ഇവിടെ ഓഫേഴ്സ് ഉണ്ടെന്ന് കേട്ടു. ഇവിടെ ഓഫേഴ്സ് വല്ലതും ഉണ്ടോ?
തീർച്ചയായും നല്ല രീതിക്ക് ഓഫർ. നമ്മൾ ഈ ഇയർ എൻഡിൽ നല്ല രീതിക്ക് ഓഫേഴ്സ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
എല്ലാത്തിനും ഓഫർ ഉണ്ടോ?
എല്ലാത്തിനും ഐഫോൺ, സ്പീക്കേഴ്സ്, ലാപ്ടോപ്സ്, ക്യാമറാസ് എല്ലാത്തിനും.
അതെ അല്ലേ. സ്പീക്കറൊക്കെ എത്രയൊക്കെയാണ് കൊടുക്കുക?
സ്പീക്കറൊക്കെ നമ്മുടെ 199 മുതൽ സ്പീക്കേഴ്സ് ഉണ്ട്. അതെ, ഈ ബോട്ടിന്റെ ഈ സാധനം, ബോട്ടിന്റെ ഇതിനാണ് 199 എന്ന് പറയുന്നത്.
199 തൊട്ടുണ്ട് അല്ലേ? 199.
അതെ
ഓ, ഇതന്നെ സാധനം അടിപൊളിയാണല്ലോ.
അതെ അതെ,
നല്ല നല്ല സെയില്, അതായത് നല്ല റെന്റ് പോകണല്ലേ.
ട്രെൻഡ് പോണ ഐറ്റംസ് തന്നെയാണ്
പിന്നെ ഈ ഇതൊക്കെ എത്രയുണ്ട്?
ഇതൊക്കെ. ഏകദേശം നമ്മൾ ഓഫർ ഓരോ ദിവസം ഓരോ റേറ്റിലാണ് നമ്മൾ കൊടുത്തു വിടുന്നത്.
ഓരോ റേറ്റ് ആണല്ലേ. അതെ അല്ലേ.
അതെ അതെ, ഡിമാൻഡ് അതെ കൊടുത്തു വിടുന്നത് അങ്ങനെ.
നമ്മളെ ഡിമാൻഡിനനുസരിച്ച് നമ്മള്. അതെ അതെ അതെ. അപ്പൊ ഈ ക്യാമറയൊക്കെ ഏകദേശം മാക്സിമം ഏത് വരെ ഉണ്ടാവും?
മാക്സിമം നമ്മുടെ കയ്യിൽ സോണി A7 M4 ഇപ്പോൾ അതാണ് പുതുതായിട്ട്.
അതെ അല്ലേ. ഇവിടെ ഏതൊക്കെ കമ്പനീസാ ഉള്ളത്?
കെനോൺ, നിക്കോൺ, സോണി, അത് മൂന്നെണ്ണമാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അതെ അല്ലേ. നമുക്ക് അത്യാവശ്യം വെഡിങ് ഷൂട്ടിനും വേണ്ടതും എല്ലാ ലെൻസും Camera എല്ലാം ട്രൈപോഡ്
എല്ലാ ലെൻസും ലൈറ്റ് യൂണിറ്റ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ട്രൈപോഡ്സും ഗിംബൽസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
എല്ലാം അവിടെ അവൈലബിൾ ആണല്ലോ ഗായ്സ്.
അതെ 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 അതെ.
അപ്പൊ നമ്മുടെ ഈ കട ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന Nemmara ജംഗ്ഷനിൽ തന്നെയാണ്. സംഭവം ഇവിടെ ആകെ മെയിൻ ആയിട്ട് നമ്മുടെ ചെക്കൻ തന്നെ ഉള്ളൂ, വേറെ ഒരു കടയും ഇവിടെ അങ്ങനെ മെയിൻ ആയിട്ടില്ല. ഈ കട തുടങ്ങിയിട്ട് എത്രയായി?
ഇപ്പൊ നമ്മൾ ഇവിടെ Nemmara ജംഗ്ഷനിൽ വന്നിട്ട് ഏകദേശം ഒരു 5 മാസം ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഉള്ളിലേക്കായിട്ടായിരുന്നു നേരത്തെ ഷോപ്പ്.
5 മാസമായിട്ടുള്ളൂ അല്ലേ?
അത് ഈ ഫീൽഡിൽ ഞാൻ വന്നിട്ട് ഏകദേശം ഒരു 4-5 വർഷം ആകും.
4-5 കൊല്ലത്തിന്റെ എക്സ്പീരിയൻസ് ഉണ്ട് ചെക്കനെ. ചെക്കൻ കാണുന്ന പോലെയല്ല, നമ്മുടെ ചങ്കാണ് ഗായ്സ്. അപ്പൊ ഇവിടെ കിട്ടാത്തായിട്ടൊന്നുമില്ല. അതാ നോക്കൂ ഗായ്സ്, ഷെൽഫ് ഫുൾ ക്യാമറയാണ്. ഏതെടുത്താലും നല്ല ഡിസ്കൗണ്ട് ആണ്. ഇവിടെ ഡിസംബർ ആയതുകൊണ്ട് ഇപ്പോൾ ജനുവരി, അതായത് ന്യൂ ഇയർ പ്രമാണിച്ച് ഇവൻ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും ഉണ്ട്. ഇവിടെ Camera ഉണ്ട്, ലെൻസസ് ഉണ്ട്, ഐഫോൺസ് ഉണ്ട്, സ്പീക്കേഴ്സ് ഉണ്ട്, പിന്നെ എന്താണ് ഗിംബൽ, ട്രൈപോഡ്സ്, അങ്ങനത്തെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് ഗായ്സ്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാന്നാണ് നമ്മുടെ ചെക്കൻ പറഞ്ഞിരിക്കണേ.
തീർച്ചയായും തീർച്ചയായും നമ്മുടെ ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്താൽ മതി.
തീർച്ചയായും നമ്മുടെ ചെക്കൻ ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കണ നമ്മുടെ Nemmara ജംഗ്ഷൻ ടിനി ഹോട്ടലിലേക്ക് പോണ വഴിയുടെ മേലെ ഒരു ബിൽഡിങ്ങിൽ തന്നെയാണ്. നമ്മൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. CANDID CAMERA വലിയ ബോർഡൊക്കെ ഉണ്ട് അല്ലേ അവനെ?
അല്ല അല്ല
പിന്നെ അല്ല, വേറെ ലെവലാണ് ഗായ്സ്. അപ്പോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നമ്മുടെ ചെക്കൻ തരുന്നതാണ്. എന്തും തരും ചെക്കൻ, നല്ല സ്നേഹവാനാ.
പോടാ, അത് അങ്ങനെ വേണ്ടടാ.
അപ്പോ വേണം പോടാ, കൊടുക്ക്, കുഴപ്പമില്ല. അപ്പോ Camera, ലെൻസ്, ഐഫോണ്, സ്പീക്കർ എന്ത് വേണമെങ്കിലും ഇവിടെ വന്ന് എടുക്കാം.
അതെ,
നമ്മുടെ ചെക്കൻ അടിപൊളി സാധനം തരും, വേറെ പേടിക്കാൻ ഒന്നുമില്ല ഗായ്സ്. അപ്പോ വേറെ പറയണ്ടോ?
വരൂ, വന്ന് ഷോപ്പ് എല്ലാവരും വന്ന് ഷോപ്പ് ആദ്യം വന്ന് വിസിറ്റ് ചെയ്യൂ. ഷോപ്പിൽ നമ്മൾ എന്തൊക്കെയാണ് അവിടെ കൊടുക്കുന്നത് നിങ്ങൾ ആദ്യം ഒന്ന് നോക്കൂ. എല്ലാ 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 ക്യാമറാസും ലാപ്ടോപ്സും സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നമ്മൾ റെന്റിന് തുച്ഛമായ പ്രൈസിലാണ് നമ്മൾ ഇവിടെ റെന്റ് കൊടുക്കുന്നത്. എല്ലാവരും നല്ല രീതിക്ക് ഇപ്പോൾ ഇയർ എൻഡ് ആയതോടുകൂടി നല്ല രീതിക്ക് ഓഫറിലാണ് നമ്മളിവിടെ എല്ലാതും റെന്റ് വിടുന്നത്. ഓക്കെ.
അതെ, അപ്പോ കൂടുതൽ വീഡിയോസ് നിങ്ങളുടെ എത്തണമെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ബൈ.